ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്വന്തം രാജ്യത്തിന്റെ വളർച്ചയും വികസനവും എങ്ങനെ പോകുന്നു എന്നറിയാത്ത ആളുകൾ ഇന്ത്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ അവർക്ക് ഈ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇല്ല, അവരൊട്ട് ചെയ്യത്തുമില്ല. ചെയ്യുന്നവരെയാണെങ്കിലോ ചെയ്യാൻ അനുവദിക്കുകയുമില്ല. ഇതാണ് നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ ഒരു പരിതസ്ഥിതി. ഇതിനു മുമ്പ് പലരും ഈ രാജ്യം ഭരിച്ചു. ആ സമയത്തൊക്കെ കൊണ്ടും കൊടുത്തും തന്നെയാണ് വളർന്നതെങ്കിലും കൂടുതൽ കൊള്ളുകയായിരുന്നു. ഇന്നാണെങ്കിലോ കൂടുതൽ കൊടുക്കുകയാണ്. അതാണ് അന്നത്തെ ഭാരതവും ഇന്നത്തെ ഭാരതവും തമ്മിലുള്ള വ്യത്യാസം. അന്ന് പല ലോകരാജ്യങ്ങളും ഇന്ത്യയെ പേടിപ്പിച്ചു കൊണ്ടിരുന്നു. ഇന്ന് ആ രാജ്യങ്ങളെ മുഴുവനും പേടിപ്പിച്ചു കൊണ്ടിരിക്കുന്നു സ്വതന്ത്ര ഭാരതം. ഇപ്പോ കരയിൽ മാത്രമല്ല കടലിലും ഇന്ത്യ അവരുടേതായിട്ടുള്ള നൈപുണ്യം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന് മുഴുവനും ഭീഷണിയായി ഭയപ്പെടുത്തുന്ന ഓർമ്മയായി ഇന്ത്യൻ നേവി മാറുകയാണ്. അറബിക്കടലിലെ സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചാൻ ശ്രമിച്ച ലൈബീരിയൻ ചരക്ക് കപ്പലിനെയും ഇന്ത്യക്കാരെയും ഇന്ത്യൻ നാവികസേന ഒരു സാഹസത്തിനും മുതിരാതെ ഭയപ്പെടുത്തി തോൽപ്പിക്കുകയാണ്. യുദ്ധം ചെയ്യേണ്ടി വന്നില്ല, ആരെയും കൊല്ലേണ്ടി വന്നില്ല, ആരുമായും കൊലപ്പെട അല്ലെങ്കിൽ കൊല്ലപ്പെടേണ്ടിയും വന്നില്ല. പക്ഷേ ചിലരെയൊക്കെ ഇന്ത്യ എടുത്ത് കിണ്ടി കടലിലിട്ടു എന്നത് നേരെ. എന്തായിരുന്നാലും സായുധരായ ആറ് കൊള്ളക്കാരെ നിഷ്പ്രയാസം പേടിപ്പിക്കാൻ, കപ്പൽ ഉപേക്ഷിച്ച് പലായനം ചെയ്യിക്കാൻ ഇന്ത്യൻ നേവിക്ക് സാധിച്ചിട്ടുണ്ട്. അതാ ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്ന് പറഞ്ഞത് എല്ലാ അർത്ഥത്തിലും തന്നെയാണ്. മറൈൻ കമാൻഡോകൾ കപ്പലിൽ ഇറങ്ങി പതിനഞ്ച് ഇന്ത്യക്കാരുൾപ്പെടെ ഇരുപത്തിയൊന്ന് ജീവനക്കാരെയും സുരക്ഷിതരായി ഒഴിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പൽ I N S ചെന്നൈയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഓപ്പറേഷൻ. നേവിയുടെ നിരീക്ഷണ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും സായുധ പ്രിഡേറ്റർ ഡ്രോൺ ഡ്രോണുകളുമൊക്കെ ദൗത്യത്തിന്റെ വിദഗ്ധമായ ഭാഗമായി മാറുകയായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ടാണ് എം വി ലില നോർഫോക്ക് എന്ന കപ്പലിൽ കടൽ കൊള്ളക്കാർ കയറിയത്. അപായ സന്ദേശം കിട്ടിയ ഇന്ത്യൻ നേവി ഉടൻ തന്നെ I N S ചെന്നൈയെ രക്ഷാദൗത്യത്തിന് നിയോഗിച്ചു. ഇന്നലെ രാവിലെ തന്നെ നേവി വിമാനം കപ്പലിന് മീതെ പറന്ന് ജീവനക്കാരുമായി ആശയവിനിമയം സ്ഥാപിച്ച് അവർ സുരക്ഷിതരാണ് എന്ന് ഉറപ്പുവരുത്തി. കൊള്ളക്കാർ കയറിയതോടെ ജീവനക്കാർ അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന ആശയവിനിമയ സൗകര്യമുള്ള സ്ട്രോങ് റൂമിൽ അഭയം തേടിയിരുന്നു.
ഇന്നലെ മൂന്നേകാലിന് I N S Chennai Liberian കപ്പലിനെ തടഞ്ഞു. കടൽ കൊള്ളക്കാരോട് കപ്പൽ വിടാൻ നാവികസേന അന്ത്യശാസനം നൽകി. അതോടെ അവർ രക്ഷപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. I N S ചെന്നൈയിൽ നിന്ന് പറന്നുയർന്ന ഹെലികോപ്റ്ററുകളിൽ മറൈൻ കമാൻഡോകൾ കപ്പലിൽ കയറിയതായി നേവി അറിയിച്ചു. ബ്രസീലിൽ നിന്ന് ബഹ്റൈനിലേക്ക് പോകുകയായിരുന്നു കപ്പൽ. സൊമാലിയൻ തുറമുഖ നഗരമായ എയിൽ നഗരത്തിന് നാനൂറ്റി അറുപത് നോട്ടിക്കൽ മൈൽ കിഴക്കാണ് കൊള്ളക്കാർ കയറിയത്. ഈ ആറ് സായുധരായ ആളുകളെയും കൊന്ന് കടലിലെറിഞ്ഞു എന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. സായുധരായ ഈ ആറു പേരും അകത്ത് കയറിയതായി ജീവനക്കാർ വ്യാഴാഴ്ച വൈകിട്ട് U K maritime trade operations പോർട്ടലിലേക്ക് സന്ദേശമയച്ചു. ഉടൻ പ്രതികരിച്ച ഇന്ത്യൻ നേവി കടൽ കൊള്ള തടയാൻ പട്രോളിംഗിലായിരുന്ന I N S ചെന്നൈയെ തിരിച്ചുവിടുകയായിരുന്നു. നേവി വിമാനവും ഹെലികോപ്റ്ററുകളും കപ്പലിനെ നിരന്തരം നിരീക്ഷിച്ചു. വിമാനം കപ്പലിന് മീതെ പറന്ന് സാഹചര്യം വിലയിരുത്തിക്കൊണ്ടിരുന്നു. തുടർന്നാണ് അന്തിമ ഓപ്പറേഷൻ കമാൻഡോകൾ കപ്പലിൽ ഇറങ്ങിയത്. ചരക്ക് കപ്പലുകൾക്ക് കൊള്ളക്കാരുടെയും ഹൂതി വിമതരുടെയും ഭീഷണി വർദ്ധിച്ചതോടെ അറബിക്കടലിൽ ഇന്ത്യൻ നേവി നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഡിസംബറിൽ സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ എം വി റിയൂവർ കപ്പലിനെ രക്ഷിക്കാനും ഇന്ത്യൻ യുദ്ധക്കപ്പലും വിമാനവും എത്തിയിരുന്നു. ഏതേത് രാജ്യങ്ങൾ പ്രതിസന്ധിയിൽ അകപ്പെട്ടാലും ശരി, കരയിലാകട്ടെ കടലിലാകട്ടെ ഇനി വ്യോമമാർഗത്തിലാകട്ടെ തുരങ്കങ്ങളിലാകട്ടെ ഇന്ത്യയുടെ രക്ഷാദൗത്യമായിരിക്കും ആദ്യം അവിടെ എത്തുന്നത്. തുർക്കിയിലും സിറിയയിലും സുനാമി അല്ല ഭൂകമ്പം വന്നു, അപ്പോഴും അവിടെ ആദ്യം എത്തിയത് ഇന്ത്യ തന്നെയാണ്. പാകിസ്ഥാൻ ആയിരുന്നാലും അഫ്ഗാൻ ആണെങ്കിലും ബംഗ്ലാദേശ് ആയിരുന്നാലും ഇനി റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങൾ, ഹമാസ് ഇസ്രായേൽ പ്രശ്നങ്ങൾ, ഇതിലെല്ലാം മാനുഷിക പരിഗണനകൾ വെച്ച് ആദ്യം അവരെ സഹായിക്കാൻ, അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ, ഇരകളെ ചേർത്ത് പിടിച്ച് അവർക്ക് സഹായ വാഗ്ദാനം നൽകാൻ ആശ്വാസവാക്കുമായി ഇന്ത്യയുടെ സഹായമാണ് ആദ്യം എത്തുന്നത്. അങ്ങനെ ലോക ചരിത്രത്തിൽ മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ശത്രുക്കൾക്കാണെങ്കിലോ പേടി സ്വപ്നവുമാണ്. കടലിലാണെങ്കിൽ ആറ് സായുധരായിട്ടുള്ള ആളുകളെയാണ് നിഷ്പ്രയാസം മര്യാദയ്ക്ക് പൊയ്ക്കോന്നാ പറഞ്ഞേ. മര്യാദയ്ക്ക് കപ്പൽ ഉപേക്ഷിച്ച് പൊയ്ക്കോ, അല്ലെങ്കിൽ കഷ്ണങ്ങളാക്കി കടലിൽ തള്ളുമെന്നാ പറഞ്ഞത്. എന്തേ സായുധരായിരുന്നില്ലേ? ഇന്ത്യൻ നേവിയോട് യുദ്ധം ചെയ്യാമായിരുന്നില്ലേ? തിരിച്ചൊന്ന് ആക്രമിക്കാമായിരുന്നില്ലേ? എന്തേ ഇന്ത്യൻ നേവിയാണ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നവർക്ക് ഉറപ്പായി പോയി. ഇന്ത്യൻ നേവി ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ അഭിമാനമായി മാറിക്കഴിഞ്ഞു ഇതിനോടകം.
ഇന്ത്യൻ നേവിയുടെ കരുത്ത്, ആഴക്കടലിൽ ചാട്ടുളിയായി ശത്രുവിനെ തീർക്കുന്ന സീൽ, നമ്മുടെ മാർക്കോസ്. അറബിക്കടലിൽ ചരക്കുകപ്പൽ റാഞ്ചാനുള്ള ശ്രമം തടഞ്ഞ കമാൻഡോ സംഘം മാർക്കോസ് നിസ്സാരക്കാരല്ല. ദുഷ്കരമായ ഒട്ടേറെ ദൗത്യങ്ങളിൽ ഇന്ത്യയുടെ അഭിമാനം കാത്തുസൂക്ഷിച്ച ഇന്ത്യയുടെ ചുണക്കുട്ടികളാണ് ഇവർ. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള എൻ എസ് ജി, വ്യോമസേനയുടെ ഗരുഡ, കരസേനയുടെ പാരാ കമാൻഡോ എന്നിവ പോലെ തന്നെ നാവികസേനയുടെ ഭാഗമാണ് കമാൻഡോ സംഘം. യു എസ് നേവിയുടെ കമാൻഡോ വിഭാഗമായ സീലിന്റെ മാതൃകയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് മാർക്കോസ് സ്ഥാപിതമാകുന്നത്. ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടായിരം പേർ ഉൾപ്പെടുന്ന ഈ സംഘം വ്യത്യസ്ത സാഹചര്യങ്ങളിലും കഠിന ഭൂപ്രകൃതികളിലും ഇടപെടുന്നതിനും നടപടികൾ സ്വീകരിക്കുന്നതിനും മികവ് തെളിയിച്ചവരാണ്. കടൽ മാർഗങ്ങളിലൂടെയുള്ള ദ്രുത നീക്കങ്ങളാണ് ഇവരുടെ പ്രത്യേകത. മറൈൻ കമാൻഡോ സംഘം എന്ന മാർക്കോസ് സംഘത്തിന്റെ ആസ്ഥാനം വിശാഖപട്ടണത്താണ്. കരയിലും കടലും വായുവിലും ഏതൊരു വെല്ലുവിളിയും നേരിടാൻ എല്ലായ്പ്പോഴും സജ്ജരായിരിക്കും ഇവർ. ഓപ്പറേഷൻ പവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ, ഓപ്പറേഷൻ കാറ്റക്സ് എൺപത്തി എട്ടിലെ, ഓപ്പറേഷൻ ടാഷ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ, കാർഗിൽ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഓപ്പറേഷൻ റഹാത്ത് രണ്ടായിരത്തി പതിനഞ്ച്, ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ രണ്ടായിരത്തി എട്ട് എന്നിവയെല്ലാം തന്നെ കമാൻഡോ സംഘം വിജയിച്ച പ്രധാന ഓപ്പറേഷനുകളാണ്. ഇവയെക്കുറിച്ച് പിന്നീട് പറയാം. ജമ്മു കാശ്മീരിൽ ഝലം നദിയിലൂടെയും ഉളാർ തടാകത്തിലൂടെയും ഈ സംഘം ഭീകരവാദ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാൻ ഇന്ത്യൻ സൈന്യത്തിനൊപ്പം ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ആയുധങ്ങളും മറ്റു ഉപകരണങ്ങളും ഉൾപ്പെടെയുള്ള വലിയ ഭാരം വഹിച്ച് ഹെലികോപ്റ്ററിൽ നിന്നും വിമാനത്തിൽ നിന്നും പാരച്യൂട്ട് ഉപയോഗിച്ച് കടലിലേക്ക് ചാടിയാണ് ഇവർ അതിവേഗം രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കുന്നത്. രാജ്യം സ്വതന്ത്രമായ സമയത്ത് രാജ്യത്തിന് ചുറ്റും നിരവധി ശത്രുക്കളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ശത്രു സാന്നിധ്യം അനുഭവപ്പെട്ടത് രാജ്യത്തിന്റെ സമുദ്രാതിർത്തികളിലായിരിക്കും. കടൽ വഴി രാജ്യത്തിനുള്ളിൽ നുഴഞ്ഞു കയറാനും കടൽ പാത തന്നെ കൈക്കലാക്കി സമാധാനം തകർക്കാനുമുള്ള ശ്രമങ്ങൾ പ്രത്യക്ഷമായി തുടങ്ങിയപ്പോൾ ഇത് കണക്കിലെടുത്താണ് നാവികസേനയുടെ ഒരു പ്രത്യേക യൂണിറ്റ് രൂപീകരിക്കാൻ ഇന്ത്യൻ സർക്കാർ തീരുമാനിക്കുന്നത്. ഇന്ത്യൻ മറൈൻ സ്പെഷ്യൽ ഫോഴ്സ് എന്ന പേരോടെ ഉദയം ചെയ്ത യൂണിറ്റാണ് പിന്നീട് മാർക്കോസ് എന്ന പേരിൽ അറിയപ്പെട്ടത്. കമാൻഡോ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. മാർക്കോസ് കമാൻഡോകളെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാനേ ഒക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പരിശീലനം പല ഘട്ടങ്ങളിലായിട്ടാണ്. ഇന്ത്യൻ നാവികസേനയിൽ ജോലി ചെയ്യുന്ന ഇരുപത് വയസ്സിന് മുകളിലുള്ള ധൈര്യശാലികളും സാഹസികത ഇഷ്ടപ്പെടുന്നവരുമായ ഉദ്യോഗാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ഇതിനായി തെരഞ്ഞെടുക്കുന്നത്. വളരെയേറെ പറഞ്ഞാൽ മനസ്സിലാക്കാവുന്നതിലും അധികം ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ സ്വയം കഴിവ് തെളിയിച്ചവരായിരിക്കണം ഇവർ. ഇതിൽ എൺപത് ശതമാനത്തിലധികം പേരും സ്ക്രീനിംഗ് സമയത്ത് തന്നെ, നമ്മളിപ്പോൾ നേവിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു എങ്കിൽ തന്നെയും എൺപത് ശതമാനം പേരും സ്ക്രീനിംഗ് സമയത്ത് തന്നെ പുറത്താകുകയാണ് പതിവ്. ശേഷം രണ്ടാം റൗണ്ടിൽ പത്താഴ്ചത്തെ പരിശീലനം കൊടുക്കും. ഇതിനെ പ്രാഥമിക യോഗ്യതാ പരിശീലനം എന്നാണ് പറയുന്നത്. അതികഠിനമായ പരിശീലന കാലയളവായിരിക്കും ഇത്.
ഒരു രാജ്യത്തെ സേവിക്കാൻ എത്രമാത്രം സാഹസികമായിട്ടാണ് അവർ നേവിയിൽ ഒരു സീറ്റ് നേടുന്നത് നോക്കുക. വേറെ എന്ത് ജോലി ചെയ്താലും അവർക്ക് അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം കിട്ടും. പക്ഷേ എനിക്ക് ആ ജോലി ചെയ്യണം, എന്റെ രാജ്യത്തെ എനിക്ക് സേവിക്കണം. അവർ പ്രതിജ്ഞയെടുത്തിറങ്ങുവാണ്. ഈ രാജ്യത്തിന്റെ അഭിമാനം അവരല്ലെങ്കിൽ പിന്നെ ആരാ?
രാത്രിയിൽ ഉണർന്നിരിക്കാനും ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ദിവസങ്ങളോളം പ്രവർത്തനക്ഷമതയുള്ളവരായിരിക്കാൻ ഈ സമയത്ത് തന്നെ ട്രെയിനികൾക്ക് പരിശീലനം നൽകും. രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം ഉറങ്ങി ബാക്കിയുള്ള സമയം അത്രയും തുടർച്ചയായി ദിവസങ്ങളോളം ജോലി ചെയ്യണം. പരിശീലനത്തിന്റെ കാഠിന്യം കൊണ്ട് തന്നെ ഇരുപത് ശതമാനത്തിലധികം ആളുകൾ ഈ ഘട്ടത്തിൽ തന്നെ പരിശീലനം മതിയാക്കുകയാണ് പതിവ്.
ഇത് കഴിഞ്ഞാലാണ് രണ്ടാം ഘട്ട പരിശീലനം വരുന്നത്. യഥാർത്ഥ പരിശീലനം ആരംഭിക്കുന്നത് രണ്ടാം ഘട്ടത്തിലാണ്. ഈ പരിശീലനം ഏകദേശം മൂന്ന് വർഷം നീണ്ടു നിൽക്കും. മുപ്പത് കിലോ വരെ ഭാരം ഉയർത്തി വെള്ളത്തിലൂടെയും ചതുപ്പ് നിലത്തിലൂടെയും ഓടുക, മരം കോച്ചുന്ന തണുത്ത വെള്ളത്തിൽ കിടന്നുകൊണ്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്യുക, മലമുകളിൽ ശ്വാസം വിലങ്ങുന്ന സാഹചര്യത്തിൽ വ്യായാമം ചെയ്യുക എന്നിവയൊക്കെ ഈ പരിശീലന ഘട്ടത്തിലെ വളരെ ചെറിയ പരിശീലന മുറകൾ മാത്രമാണ്. കരയിലും വെള്ളത്തിലും പുറമെ വായുവിലും യുദ്ധം ചെയ്യാനുള്ള പരിശീലനം മാർക്കോസുകൾക്ക് ലഭിക്കുന്നത് ഈ രണ്ടാം ഘട്ടത്തിലാണ്. പതിനൊന്ന് കിലോമീറ്റർ ഉയരത്തിൽ ചാടുക. പരിശീലനത്തിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് ഹാലോ ഹഹൂസ് എന്ന പരിശീലനം. കമാൻഡോകൾക്ക് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ചാടുന്ന ഹാലോ ജമ്പും എട്ട് കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ചാടുന്ന ഹഹൂസ് ജമ്പും ഈ പരിശീലന ഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. ചാട്ടത്തിനിടയിൽ പാരച്യൂട്ട് ഉപയോഗിക്കാം. പക്ഷേ എട്ട് സെക്കൻഡിനുള്ളിൽ പാരച്യൂട്ട് തുറക്കണം എന്നുള്ളത് പ്രത്യേക നിബന്ധനയാണ്. കൂടുതൽ സമയം എടുക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഈ എട്ട് സെക്കൻഡിൽ കൂടുതൽ സമയം എടുക്കുകയാണ് പാരച്യൂട്ട് തുറന്നു വരാൻ എന്നുണ്ടെങ്കിൽ പിന്നീട് അവർക്ക് ഈ പരിശീലനം പൂർത്തിയാക്കാൻ കഴിയില്ല. അവരെ അപ്പോൾ തന്നെ അവിടെ നിന്ന് പറഞ്ഞുവിടും. ഏത് സാഹചര്യത്തിലും ഏത് ആയുധവും മാർക്കോ കമാൻഡോയ്ക്ക് വഴങ്ങണം. കത്തി, വാൾ, അമ്പും വില്ലും, വടി എന്നിവയും ഉപയോഗിക്കാൻ മാർക്കോ കമാൻഡോസിനെ പരിശീലിപ്പിക്കും. ഇതിനു പുറമെ വെറും കൈകൊണ്ട് ശത്രുവിനെ കൊല്ലാൻ വരെ പഠിച്ചിരിക്കണം. ആയുധ പരിശീലനത്തിനൊപ്പം തന്നെ മാനസിക പരിശീലനവും നൽകുന്നുണ്ട്. ഒരു ഓപ്പറേഷൻ സമയത്ത് സഹപ്രവർത്തകർ കൊല്ലപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? ജീവിതത്തിന്റെ മൂല്യം മറന്ന് ദൗത്യത്തിന്റെ വിജയത്തിനായി എങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം എന്നിങ്ങനെ വളരെ കാഠിന്യമേറിയ ശാരീരിക മാനസിക പരിശീലനത്തിലൂടെയാണ് കമാൻഡോകൾ പരിശീലന കാലയളവിൽ കടന്നുപോകേണ്ടത്. ചുരുക്കി പറയുകയാണെങ്കിൽ, ഒരു കമാൻഡോ ജീവനോടെ ശത്രുവിന്റെ കൈകളിൽ അകപ്പെടുകയാണെങ്കിൽ, എത്ര കഠിന ഹൃദയനായ ശത്രുവാണെങ്കിൽ പോലും, എത്രയധികം ബുദ്ധിമുട്ടിപ്പിക്കാനും നമ്മളെ ടോർച്ചർ ചെയ്യാനും കഴിവുള്ള ശത്രുവിന്റെ നേതാവാണെങ്കിൽ പോലും കമാൻഡോകളുടെ വായ തുറപ്പിക്കാൻ കഴിയാത്തത്ര പരിശീലനമാണ് ഓരോ കമാൻഡോയ്ക്കും ലഭിക്കുന്നത്. ഏത് തരത്തിലുള്ള ഓപ്പറേഷനുകളിലും ഭാഗമാകും. കടലുമായോ ജലവും
ഒരു ശത്രുവിന്റെ മുമ്പിൽ ഒരു കമാൻഡോ പെട്ടുപോയാൽ രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യങ്ങളും അയാളെ പീഡിപ്പിച്ചാൽ ശാരീരികമായും മാനസികമായും ക്രൂരമായ ദ്രോഹങ്ങൾ അഴിച്ചുവിട്ടാൽ അവർ പറയുമെന്ന് പോലും വിശ്വസിക്കാൻ കഴിയില്ല. ഞാൻ കേട്ടിട്ടുണ്ട്, പാകിസ്ഥാനിലെ നമ്മുടെ ഒരു ഇന്ത്യൻ ചാരൻ പിടിക്കപ്പെട്ടു. എന്താണ് അയാളുടെ പേര്? ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഏറ്റവും ഒടുവിൽ കൺപോളകൾ വരെ മുറിച്ചു മാറ്റി. അയാൾ സംസാരിക്കാതായപ്പോൾ നാവുകള്, വിരലുകള്, നഖങ്ങള് ഇങ്ങനെയൊക്കെ ആയിട്ടും രാജ്യത്തിനു വേണ്ടി ആ മനുഷ്യൻ രക്തസാക്ഷിയായി. പാകിസ്ഥാന്റെ കരങ്ങളിൽ അകപ്പെട്ട് എത്രയോ വർഷങ്ങളോളം അവിടെ കിടന്ന അദ്ദേഹം നരകയാതന അനുഭവിച്ചു. ആർക്കു വേണ്ടി? നമ്മളിൽ ഓരോരുത്തരും ഉൾക്കൊള്ളുന്ന ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്കു വേണ്ടി. രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കില്ല. അവരുടെ ജീവൻ പോയാലും ശരി, അവരല്ലേ ഈ രാജ്യത്തിന്റെ താങ്ങും തണലും. ഈ രാജ്യത്തെ ഇങ്ങനെ നിലനിർത്തുന്നതിൽ പ്രധാനം അവര് തന്നെയാണ്. കാരണം പിടിക്കപ്പെട്ടാലും എത്ര ക്രൂരമായിട്ടുള്ള ദ്രോഹങ്ങൾ ഏൽക്കപ്പെടേണ്ടി വന്നാലും ശരി, അവർ രാജ്യത്തെ സംബന്ധിക്കുന്ന ഒരു രഹസ്യവും പറയാതെ തന്നെ മരണത്തിന് കീഴടങ്ങുകയാണ്. അത്രയ്ക്കുള്ള പരിശീലനം ലഭിച്ചിട്ടാണ് അവർ ഈ ജോലിയിൽ പ്രവേശിക്കുന്നത് തന്നെ. സ്വന്തം രാജ്യത്തിനു വേണ്ടി. അതവർക്ക് അഭിമാനമാണ്.
ബന്ധപ്പെട്ട ഓപ്പറേഷനുകളിൽ പങ്കെടുക്കുക എന്നതാണ് മറൈൻ കമാൻഡോകളുടെ യഥാർത്ഥ ജോലി. എങ്കിലും മാർക്കോസ് അവയിൽ മാത്രമല്ല വൈദഗ്ധ്യം കിട്ടുന്നത്. ഏത് ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളാണെങ്കിലും ശക്തമായി പോരാടാനുള്ള പരിശീലനം മാർക്കോസിന് ലഭിക്കുന്നുണ്ട്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, കടൽക്കൊള്ള തടയൽ, കടൽ വഴിയുള്ള നുഴഞ്ഞുകയറ്റം, വിമാന റാഞ്ചൽ, രക്ഷാപ്രവർത്തനം തുടങ്ങിയ ഏത് ദൗത്യങ്ങളുടെ ഭാഗമാകാനും മാർക്കോസ് മുൻപിൽ തന്നെ ഉണ്ടാകും.
നമ്മളീ കാണുന്ന രാജ്യം ഇത് മാത്രമല്ല. നമ്മൾ വിചാരിക്കും ഇത്രയും സംസ്ഥാനങ്ങൾ, ഒരു എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു പ്രധാനമന്ത്രി നോക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ, ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് സംസ്ഥാനങ്ങൾ, അവിടുത്തെ കാര്യങ്ങളെല്ലാം. എന്നാലും ഓ നരേന്ദ്രമോദി പ്രധാനമന്ത്രി റോന്ത് ചുറ്റി നടക്കുകയാണ്, കോട്ടിട്ട് യാത്ര ചെയ്യാണ്, അയാളുടെ മഷ്റൂമിന് ഇത്ര രൂപ. നാണമുണ്ടോ ഇവർക്കൊക്കെ ഇതൊക്കെ പറയാൻ? ഇതെല്ലാം നിയന്ത്രിച്ച് മുമ്പുള്ള പ്രധാനമന്ത്രിമാരും ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ വളർച്ചയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. ഒരു മറിയക്കുട്ടിയെ ആദരിക്കുന്നതിൽ, സ്പോർട്സ് താരങ്ങളെ ആദരിക്കുന്നതിൽ എവിടെയൊക്കെയാണോ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കേണ്ടത് അവിടെയെല്ലാം എത്തുന്നില്ലേ? എന്തായിരുന്നാലും നേവിയെക്കുറിച്ച് കേട്ടിടത്തോളം അറിഞ്ഞിടത്തോളം അറിയുന്തോറും അവരെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയണം എന്ന ആഗ്രഹമാണ് ഉണ്ടാകുന്നത്. കാരണം അവരാണ്, അവരുടെ ത്യാഗമാണ്, അവരുടെ എഫേർട്ടാണ് ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കുന്നത് സുരക്ഷിതമായി. നന്ദി.